Narendra Modi എന്ന് പറയുന്നത് ശ്രീകൃഷ്ണ അവതാർ.
ഞങ്ങളുടെ കുട്ടികളെല്ലാം പഠിച്ച് ജോലിയൊക്കെ കിട്ടുന്നേ ഇല്ല. ഈ കേരളത്തിലെ ഈ ഭരണക്കാരൻ ഈ പിണറായി വിജയൻ വന്നേ പിന്നെ ഈ നാട് മുടിയുക, നാട്ടുകാർ മുടിയുക. കേരളത്തിൽ നിന്ന് ഞങ്ങൾക്ക് തൊഴിലുറപ്പിലൂടെ, ഞങ്ങളുടെ തൊഴിലുറപ്പിലൂടെ ഞങ്ങൾക്ക് ഒരു വക കിട്ടുന്നില്ല. ഞങ്ങളുടെ പൈസ, ഞങ്ങൾ തൊഴിലുറപ്പിന് പോകുന്ന ഒരു തൊഴിലാളിയാണ് ഞാൻ. ഞങ്ങൾക്ക് ആഴ്ച ആഴ്ചയിലെ ശമ്പളം കയറുന്നുണ്ട്. പക്ഷേ ഇവിടെ കേരളത്തിൽ ഞങ്ങൾക്ക് ശമ്പളം കയറുന്നില്ല. വന്നാലും പോയാലും കോഴിയെ വേണോ, കോഴിയെ വേണോ. പിണറായി വിജയനെ കഴിഞ്ഞും പിണറായി വിജയൻ പറഞ്ഞ എന്നാന്നോ, വിശ്വകർമ്മരെ കണി കാണാൻ കൊള്ളത്തില്ലെന്നാ പറഞ്ഞു. സത്യം പറഞ്ഞാൽ അതുപോലെ ഞങ്ങൾക്ക് വിഷമമുണ്ട്. മോദി
വലിയ ആവേശത്തിലാണല്ലോ മുദ്രാവാക്യം വിളി. നരേന്ദ്രമോദിജി അത്രയ്ക്ക് ഇഷ്ടമാണോ?
വല്ലപ്പോഴല്ലേ കാണാൻ പറ്റുള്ളൂ. ഞങ്ങൾ 2 മണി മുതൽ ഇവിടെ നിൽക്കുകയാണ് കാണാനായിട്ട്.
അത്രയ്ക്ക് ഇഷ്ടമാണോ?
ഇഷ്ടമാണ്.
എന്താണ് ഇഷ്ടപ്പെടാൻ കാരണം?
ഞങ്ങളുടെ ജീവിതകാലത്തിൽ ഇങ്ങനത്തെ ഒരു ലീഡർ വല്ലപ്പോഴൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ ഉള്ള ആൾ നമ്മളിങ്ങനെ പ്രോത്സാഹിപ്പിക്കണം, ചാൻസ് കൊടുക്കണം.
എന്താണ് നരേന്ദ്രമോദിജി ഇഷ്ടപ്പെടാൻ കാരണം?
അല്ല, ഇങ്ങനെ ഒരു പ്രധാനമന്ത്രി ഇന്ത്യയിൽ ജനിച്ചിട്ടില്ല, ഇനി ജനിക്കാനും പോകുന്നില്ല.
ഇന്ത്യയിലല്ല ലോകത്ത് അത്രയും നല്ല പെർഫെക്റ്റ് ആയിട്ട് കറപ്ഷൻ ഇല്ലാത്ത വികസനൻ, പിന്നെ കറപ്ഷൻ ഇല്ലാത്തത് എല്ലാം കൊണ്ട് 100% പെർഫെക്റ്റ് ബെസ്റ്റ് പ്രധാനമന്ത്രി ഇൻ വേൾഡ്. അത്രയും നല്ല
ഭാരതത്തിന്റെ യശസ് ലോകത്തിന്റെ മുന്നിൽ ആവോളം ഉയർത്തിയ നേതാവാണ് നരേന്ദ്രമോദി. ഞങ്ങൾക്ക് പ്രാണനെ പോലെ ഇഷ്ടമാണ്.
ഇന്ത്യക്ക് ഇനി ഇതേപോലെ ഒരു പ്രധാനമന്ത്രി ഇനി കിട്ടണമെങ്കിൽ ഇനി കുറേ തപസ് ചെയ്യേണ്ടി വരും. അത്രയും നല്ല പ്രധാനമന്ത്രിയാണ്. ഉണ്ട് ഉണ്ട്, ഇനിയുണ്ട്, ഇനി ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുക.
और एक ബാർ നരേന്ദ്രമോദിജി.
ഒരു സ്റ്റാർട്ടിങ് ട്രബിൾ ആയിരുന്നു, അതൊക്കെ പെർഫെക്റ്റ് ആയിട്ട് എല്ലാം സ്മൂത്തായിട്ട് ഉണ്ട്. വന്ദേ ഭാരത് മാതിരി സ്മൂത്തായിട്ടെല്ലാം പോകുന്നുണ്ട്, എല്ലാം നന്നായിട്ട് വരും.
ഇത് ആരുടെ വേഷമാണ് മോള് കെട്ടിയിരിക്കുന്നത്?
ശ്രീരാമൻ്റെ വേഷ.
ശ്രീരാമന്റെ. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു വേഷം പ്രധാനമന്ത്രി വന്നപ്പോൾ കെട്ടാൻ ഇടയായത്? അത്രയ്ക്ക് ഇഷ്ടമാണോ?
മോദിജിയൊക്കെ ഇഷ്ടമാണ്.
ഒരുപാട് ഇഷ്ടമാണോ? നരേന്ദ്രമോദിജി നേരത്തെ കണ്ടിട്ടുണ്ടോ?
വാർത്തയിലൊക്കെ കണ്ടിട്ടുണ്ട്, ഇങ്ങനെ വന്ന് കണ്ടിട്ടില്ല.
കണ്ടിട്ടുണ്ട്. കണ്ടിട്ടില്ല. ആദ്യമായിട്ട് കാണാൻ നിൽക്കുകയാണ് നേരിട്ട്. മോളുടെ പേരെന്താ?
ഗൗരി സിനീഷ്.
ഗൗരി സുനീഷ്. അടിപൊളി. അയോധ്യയിലിപ്പം ക്ഷേത്രം നിർമ്മിക്കാൻ പോവാണ് ശ്രീരാമന്റെ.
അതെ, അറിഞ്ഞു.
അറിഞ്ഞായിരുന്നോ? പോവോ?
പോവും.
പോണം പോണം. അടിപൊളി. എന്താണ് ചേച്ചി പ്രധാനമന്ത്രിയെ ഇത്ര ഇഷ്ടപ്പെടാൻ കാരണം?
നല്ലയാളല്ലേ പ്രധാനമന്ത്രി. നമുക്ക് എന്തെല്ലാം നല്ല കാര്യങ്ങളാണ് ചെയ്തു തരുന്നത്.
ഒരുപാട് വികസനങ്ങൾ ഉണ്ടായി. എല്ലാം സ്ത്രീകൾക്ക് വേണ്ടി ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്തു തരുന്നുണ്ട്.
പക്ഷെ കേരളത്തിൽ എന്തുകൊണ്ടാണ് BJP വരാത്തത്?
അത് കേരളത്തിൽ എന്താ വരാത്തതെന്ന് ചോദിച്ചാൽ അത് അവർ എന്താ വർഗീയ കാണി.
കേരളത്തിൽ വർഗീയത കൊണ്ടാണ് BJP വരാത്തത്. എല്ലാവരും ഒന്ന് ഒന്നിച്ചൊന്ന് നിന്ന് നോക്കിക്കേ.
വർഗീയതയല്ല, ഇവർ രണ്ടും കൂടെ ഒന്നിച്ച് നിൽക്കും.
തട്ടിപ്പ് രണ്ടുപേരും കൂടെ ഒന്നിച്ച് നിന്നാ എങ്ങനെയെങ്കിലും അടിച്ചു മാറ്റണം, കാശടിച്ചു മാറ്റണം, ഞങ്ങൾക്ക് സുഖിക്കണം.
രണ്ട് ഇടതും വലതും കൂടെ ഒന്നിച്ച് നിന്നിട്ട് എങ്ങനെയെങ്കിലും തീർക്കണം. പക്ഷേ നരേന്ദ്രമോദി എന്ന് പറയുന്നത് ശ്രീകൃഷ്ണ അവതാര, ശ്രീരാമന്റെ എല്ലാത്തിൻ്റെ
അവതാരമാ.
വലിയ ആവേശത്തിലാണല്ലോ.
ആ അന്ന് അയോധ്യ പോകുന്നുണ്ട്, അയോധ്യക്ക് പോകാനിരിക്കുക.
അത് തന്നെ.
നരേന്ദ്രമോദി ആരാണെന്നുള്ളതിന്റെ തെളിവായി കണ്ട ജനങ്ങൾ മുഴുവൻ.
ആ ശ്രീരാമനെ കാണും.
ഈ 75 വർഷത്തിനകം ഒരു പ്രധാനമന്ത്രി, നട്ടലുള്ള ഒരു പ്രധാനമന്ത്രി വന്ന് ഇപ്പോഴാണ്.
ഇതുപോലെ പ്രധാനമന്ത്രി കണ്ടോ ആൾക്കാർ മെനക്കെട്ട്.
2014.
ലോകാരാധ്യനായ ഒരു പ്രധാനമന്ത്രി ഇന്ത്യക്കുണ്ടായത്, ഇന്ത്യയുടെ പേര് വെളിയിലെത്തിയത് നരേന്ദ്രമോദിജി വന്നതിന് ശേഷമാണ്. അദ്ദേഹം വികസനവും ഇന്ന് ലോകരാജ്യങ്ങൾ മുഴുവൻ ഉറ്റുനോക്കുന്നത് നരേന്ദ്രമോദിയാണ്. അതാണ് നരേന്ദ്രമോദിയുടെ പ്രാധാന്യം.
ആവേശത്തിൽ തന്നെയാണ് എല്ലാവരും നിൽക്കുന്നത്. എന്തായാലും BJPയുടെ കൗൺസിലർ പേരെന്താ ചേട്ടാ?
രഘുറാം രഘുറാം എന്നാണ് പേര്.
ഓക്കെ, എന്താണ് പറയാനുള്ളത് പ്രധാനമന്ത്രിയുടെ കൊച്ചിയിലേക്ക് വരുമ്പോൾ?
പ്രധാനമന്ത്രി കൊച്ചിയിലേക്ക് വരുന്നത് കേരളം പിടിക്കാൻ വേണ്ടി തന്നെയാണ്, അതിൽ യാതൊരു സംശയമില്ല. അപ്പോൾ ഇതുപോലുള്ളൊരു പ്രധാനമന്ത്രി നാട്ടിൽ ഇതുവരെ ജനിച്ചിട്ടില്ല എന്നുള്ള ഇവിടെയുള്ള മുഴുവൻ ആളുകൾ പറഞ്ഞു കഴിഞ്ഞു. തീർച്ചയായിട്ടും യാഥാർത്ഥ്യമായിട്ടുള്ള ആ കാര്യത്തിലേക്ക്, ഭാരതത്തിൻ്റെ യശസ്സ് ഉയർത്തുന്ന തരത്തിലേക്ക് നമ്മുടെ നാട് നീങ്ങുകയാണ്. കേരളവും ഭാരതം പിടിക്കും, അതിൻ്റെ ഒരു തുടക്കം തന്നെയാണ് ഇവിടെ കുറിച്ചിരിക്കുന്നത്. തൃശ്ശൂരിലൂടെ അത് തുടങ്ങുകയാണ്.
തുടങ്ങിയാണ്. തീർച്ചയായിട്ടും. എന്തായാലും എന്താ ചേട്ടാ പറയാം. എന്തായാലും വലിയ ആവേശത്തിൽ തന്നെയാണ് എല്ലാവരും നിൽക്കുന്നത്. എന്താ ചേച്ചി പൂവൊക്കെ പിടിച്ച് ഭയങ്കരമായിട്ട്
ഒത്തിരി കാര്യം പറയണം, കണ്ടു പറയണമെന്നൊക്കെയുള്ള അതിയായ ഒരു ആവേശത്തിലാണ് ഞങ്ങൾ ഈ വന്നിരിക്കുന്നത്. കാരണം ഞങ്ങളുടെ കുട്ടികളെല്ലാം പഠിച്ച് ജോലിയൊക്കെ കിട്ടുന്നേ ഇല്ല. ഈ കേരളത്തിലെ ഈ ഭരണക്കാരൻ ഈ പിണറായി വിജയൻ വന്നേ പിന്നെ ഈ നാട് മുടിയുക, നാട്ടുകാർ മുടിയുക. സത്യമായ കാര്യമാണ്. കുഞ്ഞുങ്ങളെല്ലാം പഠിച്ച് നിൽക്കുക, ഒറ്റ കുഞ്ഞുങ്ങൾക്ക് ജോലി കിട്ടുന്നില്ല. കുഞ്ഞുങ്ങൾക്കെല്ലാം ജോലി കിട്ടണം, നല്ല രീതിയിൽ ഞങ്ങൾ മുന്നോട്ട് പോകണം. വിശ്വകർമ്മജർക്ക് വേണ്ടവണ്ണം ഞങ്ങൾക്ക് തരുന്ന രീതിയിലെല്ലാം ബാങ്ക് മുഖേന എന്തെല്ലാം കാര്യങ്ങൾ ഞങ്ങൾക്ക് കേരള സർക്കാരിന് തരുന്നുണ്ട്. കേരളത്തിൽ നിന്ന് ഞങ്ങൾക്ക് തൊഴിലുറപ്പിലൂടെ, ഞങ്ങളുടെ തൊഴിലുറപ്പിലൂടെ ഞങ്ങൾക്ക് ഒരു വക കിട്ടുന്നില്ല. ഞങ്ങൾക്ക് കൃത്യ കൃത്യ സമയത്തിന് ഞങ്ങൾക്ക് ഒരു വകയും കിട്ടുന്നില്ല. ഞങ്ങളുടെ പൈസ, ഞങ്ങൾ തൊഴിലുറപ്പിന് പോകുന്ന ഒരു തൊഴിലാളിയാണ് ഞാൻ. ഞങ്ങൾക്ക് ആഴ്ച ആഴ്ചയിലെ ശമ്പളം കയറുന്നുണ്ട്. പക്ഷേ ഇവിടെ കേരളത്തിൽ ഞങ്ങൾക്ക് ശമ്പളം കയറുന്നില്ല. നാളെ ഞാനിത് പറഞ്ഞെന്നും പറഞ്ഞുകൊണ്ട് ഞാൻ നിൽക്കുന്ന ആ കാര്യത്തിൽ പല പല കാര്യങ്ങൾ ഇവിടെ നടന്നു പോകുന്നുണ്ട്.
ഒരു കാര്യം തരുന്നില്ല. വന്നാലും പോയാലും കോഴിയെ വേണോ, കോഴിയെ വേണോ. ഇവിടെ ഒത്തിരി പേർക്ക് പാവപ്പെട്ട ഒത്തിരി അമ്മമാരെ, വിധവകളെ ഒത്തിരി കഷ്ടപ്പെടുന്ന കുറേ ആൾക്കാരുണ്ട്. വീട് കിട്ടണമെന്നും പറഞ്ഞുകൊണ്ട് അലയുക. വീടുകൾ മുഴുവൻ പൊളിച്ചു മാറ്റി വാടകയ്ക്ക് പാവപ്പെട്ടവർ താമസിക്കുന്നു. അവരെല്ലാം വാടക കൊടുത്തുകൊണ്ട് താമസിക്കുന്നു. അതുങ്ങൾക്കൊന്നും പെൻഷൻ കിട്ടുന്നില്ല. പാവപ്പെട്ട അമ്മമാർക്ക് പെൻഷൻ കിട്ടുന്നില്ല. അതുകൊണ്ട് ജീവിക്കുന്ന ഉപജീവനം നയിക്കുന്ന ഓരോരുത്തരും ഒത്തിരി ഒത്തിരി ദുരിതം അനുഭവിക്കുക മോനെ. സത്യം പറഞ്ഞാൽ ഒത്തിരി കാര്യങ്ങൾ പറയാനുണ്ട്. പറഞ്ഞാൽ ഒരു പകലോ ഒരു രാത്രിയോ പറഞ്ഞാൽ തീരാത്ത രീതിയിൽ ഞങ്ങൾ ദുഃഖം അനുഭവിക്കുക. അതുപോലെ പ്രയാസമുണ്ട്. അതുപോലെ വിശ്വകർമ്മ സമുദായത്തിന്, അതെൻ്റെ വിശ്വകർമ്മ സമുദായത്തിന് വേണ്ടി ഞങ്ങളെ ഒറ്റ കൊടിയിൽ കയറ്റി പിണറായി വിജയനെ കഴിഞ്ഞും പിണറായി വിജയൻ പറഞ്ഞ എന്നാന്നോ, വിശ്വകർമ്മജരെ കണി കാണാൻ കൊള്ളത്തില്ലെന്നാ പറഞ്ഞു. സത്യം പറഞ്ഞാൽ അതുപോലെ ഞങ്ങൾക്ക് വിഷമമുണ്ട്. മോദി സർക്കാർ കയറി മോദിജി വിശ്വകർമ്മജരെ ഒറ്റ കെട്ടായിട്ട് നിർത്തുമെന്നുള്ള ഒരു ആവേശം ആഗ്രഹത്തോടെ നിങ്ങളെപ്പോൾ എൻ്റെ സൈഡേ വന്നാലും ഇതൊന്ന് പറയണമെന്നുണ്ടായിരുന്നു. എൻ്റെ പൊന്നു സഹോദര, ഇതും കൂടി ഒന്ന് അറിയിക്കണം. ഞങ്ങൾ പല തട്ടി കിടക്കുന്നു, അത്ര സങ്കടമുണ്ട്. ഞങ്ങൾക്ക് തൊഴിലുറപ്പിന് വേണ്ടി കിട്ടുന്ന ഒരു കാര്യങ്ങൾ കിട്ടുന്നില്ല.
എന്തായാലും ഈ മോദിജിയെ കാണുവാനുള്ള ആവേശത്തോടുള്ള സന്തോഷം പങ്കിടുമ്പോഴും അവരുടെ വിഷമം കൂടി അവർ ഈ ഘട്ടത്തിൽ പങ്കുവെക്കുകയാണ്.
ഈ ഇലക്ഷൻ വരുമ്പോഴത്തേക്ക് LDFും UDFും കൂടെ ഉമ്മ വെച്ച് വോട്ട് ചെയ്തെന്ന് പറയണം. ത്രികോണമായിട്ട് ശരിക്കും വോട്ട് ചെയ്യാമെങ്കിൽ ഞങ്ങൾ ഇവിടെ ജയിച്ചിരിക്കും, ഒരു സംശയമില്ല. BJPയുടെ അധികാരത്തിൽ വരും, ഭരണത്തിൽ വരും, MP മാർ വരും, MLA മാർ വരും. അതുകൊണ്ട് ഈ LDFും UDFും കൂടെയുള്ള ഉമ്മ വെച്ചൊന്ന് നിർത്താൻ പറയണം.
തീർച്ചയായിട്ടും ഈ ഭരണത്തോടുള്ള ഒരു രോഷം കൂടി അവർ ഈ ഘട്ടത്തിൽ പ്രകടിപ്പിക്കുന്നുണ്ട്. ഒരുപാട് ഇഷ്ടമാണോ നരേന്ദ്രമോദിജി?
ഒരുപാട് ഇഷ്ടമാണ്. മോദിജി നമ്മുടെ നാട്ടിന് വേണ്ടി ചെയ്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. അതൊന്നും ഇപ്പോൾ എല്ലാ രീതിയിലും മോദിജി ഒരു പ്രധാനമന്ത്രി നല്ല വിജയമാണ്.
ഓക്കെ ഓ എന്താണ് പറയാനുള്ളത്? പ്രധാനമന്ത്രി വരികയാണ്.
എന്താ സന്തോഷം.
എന്താണ് ആവേശത്തിലാണോ?
നല്ല ആവേശത്തിലാണ്, നല്ല ആവേശത്തിലാണ്.
ആവേശത്തിലാണ്, ആവേശത്തിലാണ്.
ലോകമാന്യനായ നമ്മുടെ പ്രധാനമന്ത്രി ഈ നമ്മളെ കൊച്ചി അഭിമുഖീകരിക്കാൻ വരുന്നു. യുവാക്കളെയും ജനങ്ങളെ എല്ലാവരും അഭിമുഖീകരിക്കാൻ വരുന്നു. അതിൻ്റെ ആവേശത്തിലാണ് ഞങ്ങളെല്ലാവരും. ഭാരത് മാതാ കി ജയ്!
വലിയ ആവേശത്തിലാണ്. പോലീസ് ഉദ്യോഗസ്ഥർ ഇവിടെ നിന്ന് മാറണമെന്ന് പറഞ്ഞു. അതുകൊണ്ട് നമ്മളിപ്പോൾ തൽക്കാലം ഇവിടെ നിന്ന് മാറുകയാണ്. ഇവിടെ വലിയ പുഷ്പങ്ങളുമൊക്കെയായിട്ട് നിരവധി ആൾക്കാരാണ് ഇപ്പോൾ അദ്ദേഹത്തെ കാണുവാനായിട്ട് ഇപ്പോൾ ഇവിടെ കാത്തു നിൽക്കുന്നത്. എന്തായാലും വലിയ ആവേശത്തിൽ തന്നെയാണ് എല്ലാവരും തന്നെ.